Hi friends,
friends, ഇന്ന് നമുക്ക് GrowStore പ്രോഡക്റ്റ് അയച്ചു തന്നത്. Thank you GrowStore.
very good. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് GrowStoreന്റെ വകയായിട്ട് കുറച്ച് കിച്ചൺ പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ശരി,
വീട്ടുജോലി എളുപ്പമാക്കാനായിട്ട് വേണ്ട ഒട്ടനവധി പ്രോഡക്ട്സ് ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീഷോ പോലുള്ള ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും വളരെ വില കുറച്ചിട്ടാണ് ഇവരുടെ ഓരോ പ്രൊഡക്ട്സും ഉള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ ഓരോന്നിൻ്റെയും വീഡിയോൻ്റെ താഴെയായിട്ട് കൊടുത്തേക്കാം.
ഓരോന്നാ
അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അവരുടെ ഫോൺ നമ്പർ ഞാൻ വീഡിയോയുടെ കൂടെ വെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തേക്കാം.
ഇതൊക്കെ എന്താന്ന് പാക്കറ്റ് പൊട്ടിച്ചിട്ട് നോക്കാം അല്ലേ? ഇതെന്താ മീ അറിയില്ല, നമുക്ക് ലാസ്റ്റ് നോക്കാം അല്ലേ? കുറേ ഉണ്ടല്ലോ മീ, പൊന്തുന്നില്ലേ? താ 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 ഇങ്ങോട്ട് താ. അയ്യോ അയ്യോ, എന്താ ഞാൻ വിചാരിച്ചു ആമീനെ അടിക്കാനുള്ള വടിയാന്ന്. എന്താ വിഷയം? രണ്ട് അടിപൊളി സാധനം. കുക്കറോ? ഇത് കുക്കറൊന്നല്ല. ഇതെന്താ മീ? ആ ഓക്കെ. എന്താ കഴിഞ്ഞാ? ഓ ആമി ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? ഇത്ര പ്രൊഡക്ട്സാ കിട്ടിയ നമുക്ക്.
ഇത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമ്മൾ ഓവനൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇത് ഒരു മോൾഡാണ്. നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ ഐസൊക്കെ ആക്കാനായിട്ടും ഉപയോഗിക്കാം. പിന്നെ ബാക്കിൽ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് പുറത്തേക്ക് വരും. അതുപോലെ തന്നെ ഇതിന് നല്ലൊരു ടോപ്പും ഉണ്ട്. അപ്പോൾ പൊടിയോ അഴുക്കൊന്നും വരാതിരിക്കുകയും ചെയ്യും. പിന്നെ ഇതൊരു പീലറാണ്. അത് 3 ബ്ലേഡിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇതുപോലെ ഇങ്ങനെ തിരിച്ചു കൊടുക്കാം. അതുപോലെ ഇതും എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമ്മൾ പാത്രം കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതിൽ നമ്മൾ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഈ ഒരു ടോപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഈ സ്ക്രബ്ബർ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലിക്വിഡ് അതിലേക്ക് വന്നോളും. പിന്നെ അടുത്തത് അയലാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്താ പറയുക, ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഡ്രസ്സൊക്കെ ആങ്കറിലാക്കിയിട്ട് ഇതുപോലെ തൂക്കിയിടുകയാണെങ്കിൽ സ്ഥലത്ത് നമുക്ക് കൂടുതൽ തുണികളിങ്ങനെ ഇടാൻ പറ്റും.
കുറഞ്ഞ
പിന്നെ ഉള്ളത് ഇതുപോലെ കുറച്ച് ക്ലിപ്പാണ്, പല സൈസിനുള്ളതുണ്ട്. നമ്മൾ ഇപ്പം മസാലപ്പൊടീൻ്റെയൊക്കെ പാക്കറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിച്ച് പിന്നെ നമ്മൾ റബ്ബർ ബാൻഡ് ഒന്നിട്ട് കൊടുക്കാതെ ഇതുപോലെ ക്ലിപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാലം ഇങ്ങനെ സൂക്ഷിക്കാനൊക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പല സൈസിലുള്ളതുണ്ട്. പിന്നെ ഇതുപോലൊരു ബോക്സാണ്.
ഇത് നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അത് നമ്മളിത് ഫോട്ടോയിൽ കാണുന്ന പോലെ എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് ഒരു വുഡിൻ്റെ കട്ടിംഗ് ബോർഡാണ്. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന്. പിന്നെ ഇതുപോലൊരു ബ്രഷാണ്. ഇത് നമ്മൾ ടൈൽസൊക്കെ കഴുകാൻ നല്ല ഉപകാരമുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു രണ്ട് ഗ്ലൗസ് കിട്ടിയിട്ടുണ്ട്. ഇത് ആക്ച്വലി സിലിക്കൻ്റെ ആണ്.
നമ്മൾ
പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് ഡയറക്റ്റ് ഡിഷ് വാഷ് കയ്യിലാവുന്ന സമയത്ത് എന്തെങ്കിലും അലർജി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണിത്. പിന്നെ ഇതാ അതുപോലെ നമ്മൾ നോൺ സ്റ്റിക്ക്, പിന്നെ അതുപോലെ വെജിറ്റബിൾസൊക്കെ സ്ക്രബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. അതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ് ഈ ട്രയാങ്കിൾ ഷേപ്പിലുള്ളത്. ഇത് നമ്മൾ സാധാരണ ചുമരിൽ ആണിയൊക്കെ അടിക്കുന്നതിന് പകരമായിട്ട് ഇത് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. ഈ ഒരു സെൻറ്ററിൽ വെച്ച് കൊടുത്താൽ മതി. പിന്നെ അടുത്തത് എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ മുട്ടയൊക്കെ എന്താ പറയുക പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല സേഫായിട്ട് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവമാണ്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനിൻ്റെ ചെതമ്പലൊക്കെ പോക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. പിന്നെ അടുത്തത് ഇത് നമുക്ക് മീനോ പിന്നെ അതുപോലത്തെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മറിച്ചിടാനൊക്കെ എളുപ്പത്തിലുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ ലെയർ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സംഭവമാണ് കേട്ടോ. ഇത് കിച്ചണിൽ നിന്ന് മാത്രമല്ല, നമ്മൾ വാളിലൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിലൊക്കെ ഓരോന്നും തൂക്കിയിടാനൊക്കെ എളുപ്പമാണ്. ഇത് സിലിക്കൻ്റെ ആണ്. നമ്മൾ ബോട്ടിൽസൊക്കെ ക്ലീൻ ചെയ്യാൻ, പിന്നെ അതുപോലെ വേണമെങ്കിൽ പുട്ടുകുറ്റിയൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമുള്ളതാണ്. ഇതും മറ്റൊരു പീലറാണ്. ഇത് നമ്മൾ പീൽ ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്കൊന്നാവാതെ ഈ ഗ്ലാസ്സിൽ തന്നെ വെച്ചോളും. പിന്നെ അടുത്തത് നമ്മൾ അടുക്കളയിൽ ഇത് വാളിൽ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കത്തികളും ഒക്കെ ഇതുപോലെ ഇതിൻ്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് ഒരു ട്രേ ആണ്. ഇത് 3 സൈസിൽ വരുന്നുണ്ട് ഈ ട്രേ. അപ്പോൾ അത് നമുക്ക് ഫ്രൂട്ട്സും അല്ലെ വെജിറ്റബിൾസും അല്ലെ ബുക്സും ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ അടുത്തത് പ്രൊഡക്റ്റാണ്.
വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു
ഇത് നമ്മൾ വാളിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ചൂല് അല്ലെങ്കിൽ മോപ്പ് ഇതൊക്കെ ഇതിൽ നമുക്ക് തൂക്കിയിടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ചൂലൊക്കെ നിലത്ത് വെച്ച് നനഞ്ഞു പോവാതിരിക്കാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്.
അടുത്തതൊരു
സ്പ്രേ ബോട്ടിലാണ്. ഇതിൽ നമുക്ക് ഓയിലൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഓയിലൊന്നും വേസ്റ്റ് ആവില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവർ അയച്ചു തന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയാം. റീസണബിൾ പ്രൈസിലാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ നമ്പറാണ് ഞാൻ താഴെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.